കച്ചവടം ആകുമ്പോ ലാഭം നഷ്ടമൊക്കെ ഉണ്ടാവും ഞാനൊക്കെ നാലും അഞ്ചും കച്ചവടം ഒരുമിച്ചാ എന്നിട്ട് എന്താ ഒരു കൊഴപ്പില്ല ഇതിനൊക്കെ മിടുക്ക് വേണം മിടുക്ക് ആരും പറയണ്ട സ്ത്രീധനം കിട്ടിയ പൈസ ഉണ്ടല്ലോ അളിയും കച്ചവടം നടത്തണത് ഞാനങ്ങനെയല്ല ഞാൻ അത് അധ്വാനിച്ചു പൈസ ഉണ്ടോ അതിട്ട് കളിച്ചു എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി കടം അത്രയല്ലേ ഉണ്ടായുള്ളൂ അങ്ങനെ ഒരു കടക്കണി കിടക്കാൻ എന്റെ പെങ്ങളെ കിട്ടില്ല വേണ്ട ഞാൻ അമ്പാനിയതിനു ശേഷം വീട്ടിൽ കൊണ്ടുവന്നാക്കിയാ മതി അവൻ കാര്യം നിങ്ങൾ എനിക്ക് എനിക്ക് കല്യാണം രൂപ ഉണ്ടായിരുന്നില്ല പിന്നെ ഈ കട ഞാൻ ഇതുവരെ ബിസിനസ് നിങ്ങളോടൊക്കെ ആലോചിച്ചിട്ടാണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാൻ അതാത് സമയത്ത് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട് പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം വന്നത് ഹോട്ടൽ ബിസിനസ്സിലാണ് അത് അളിയാൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ തുടങ്ങി അല്ലെങ്കിൽ തുടങ്ങില്ലായിരുന്നു ഇപ്പൊ കുറ്റമൊക്കെ എനിക്കായി ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയൊന്നും അല്ല പിന്നെ കൂടുതൽ സംസാരിച്ച് വഷളാക്കാൻ എനിക്ക് താല്പര്യവും ഇല്ല ഇവക്കെന്നെ കാണണമെന്ന് പറഞ്ഞു ഞാൻ വന്നു അളിയോ ഒരു കാര്യം പറഞ്ഞോട്ടെ പോകുന്നതൊക്കെ കൊള്ളാം ആ ശ്രീകാന്തിന്റെ പൈസ കൊടുക്കുന്നില്ലേ അളിയ ആ ശ്രീകാന്തിന് എനിക്കറിയാം ഞങ്ങൾ അവന്റെ കാശ് കൊടുത്തിരിക്കും പിന്നെ കടം ഇന്ന് വരും നാളെ പോവും പക്ഷെ പണം പറയാൻ പറ്റില്ല പോവു എൻ്റെ ഒരാളിയെ ഞാൻ പറഞ്ഞപ്പോ ഞാൻ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ല എന്റെ പെണ്ണ് പാവാട്ടോ അവളൊ ചമ്മളത്ത് ഉണ്ടാക്കി കൂടെ അന്ന് ശരിയാകളോട് എൻ്റെ പൂത്ത കാശുണ്ടെങ്കിൽ എൻ്റെ ആളെ ഇന്നേക്ക് ഇന്ന് അവളെ വീട്ടിലേക്ക് എൻ്റെ പൂത്ത കാശില്ലല്ലോ എടയില് പൂത്ത കടമുണ്ട് എത്ര കടം എനിക്ക് അക ജോലി ഉണ്ടായിരുന്നോ ഞാൻ അത് ഉപേക്ഷിച്ച് ബിസിനസ് ചെയ്യാൻ പോയി പണി പാളി ഇനിയിപ്പോ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണം ആളാരെന്നറിയില്ല ഒരാഴ്ച ചെയ്ത് തുടങ്ങിട്ട് ഞാൻ എന്തോ വലിയ പ്രശ്നമുണ്ട് അത് തീർത്ത് കൊടുത്താൽ എൻ്റെ എല്ലാ പ്രശ്നവും തീർക്കാന്നാ പറയണേ തീർത്തു തരാൻ പറ അങ്ങനെ നേരിട്ട് കാണുന്നു താനെന്ത് പറഞ്ഞു ഓ ഞാൻ മൈൻഡ് ചെയ്തില്ല പ്രശ്നവും പുലുവലൊക്കെ തീരാനുള്ള എന്തെങ്കിലും വഴിയാണെങ്കിൽ ഏറ്റോ സാർ ഓ എട വിളിച്ചു നോക്ക് നമുക്ക് നഷ്ടപ്പെടാൻ പല ഉണ്ടോ ഉണ്ടോ നാം വിളിക്കു നോക്കാം ടുത്തന്നെ വെച്ചു വേറെ വല്ല ഐഡിയ ഉണ്ടോ ഇതല്ലേ സീരിയസ് മനസ്സിലാവാത്തോണ്ടാണ് മനുഷ്യൻസിടി നേരത്തെ വിചാരിക്കുന്ന ഞങ്ങൾ തമ്മിലുള്ള കാര്യം ആയിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല കുഴപ്പമില്ലാട്ടോ ചെറിയൊരു തർക്കം അത്രേ ഉള്ളൂ അത് സ്വാഭാവികല്ലേ പ്രായത്തിന്റെയാണ് അതെ ആണോ ഹാപ്പി ലൈഫ് ഇവിടെ തന്നെ ഒന്ന് വിളിച്ചോ കൂടോ ഞാനാണ് വിളിച്ച് ശല്യപ്പെടുത്തി ഞാനതൊന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും സംസാരിച്ച പറഞ്ഞു എനിക്കൊന്നും മനസ്സിലായില്ല ആ പ്രശ്നം ഈ പ്രശ്നം പറയുന്നുണ്ട് ആർക്കറിയാം ജോസേ ഞാൻ നല്ല കടുപ്പത്തിൽ ഒരു ചായ പിടിച്ചു വരാട്ടാ ഒന്ന് നിർത്തി ചായണോടാ അവൾ എന്നോട് പറഞ്ഞു തുടങ്ങി എന്റെ കരള് അല്ലാതെ അവന്റെ കടയില് ഐറ്റം കൊടുത്തിട്ടേ കാശ് കിട്ടിയില്ലല്ലോ അവനെ വിളിച്ചിട്ട് ഇനി പൈസ അടച്ചിട്ടിരിക്കണം പുറത്തു പോയതല്ലേ ആള് പൈസ തരും നിങ്ങൾ കുറവുമില്ല ഇനി ഞങ്ങൾ വരുമ്പോ ഇങ്ങനെ ആയിരിക്കില്ല പോലെ തന്നെ ഗിരി ആൾക്കാരൊക്കെ അന്വേഷിച്ചു വന്നു തുടങ്ങി

നോക്കെട്ടിന്നെ പണ്ടറങ്ങും ചെയ്യും ആ പൊട്ടിമ്പളാക്കുമ്പോഴേക്ക് അടിച്ചിട്ട് ബാക്കിയാ നിനക്ക് വേണം പറഞ്ഞു അപ്പൊ ഞാൻ കിട്ടിയതാ പുള്ളി മണി ഞാന് നീ എ ഫോണും കട്ട് ചെയ്ത് തുടങ്ങിയത് എനിക്കാളെ കിട്ടണം അല്ലെങ്കിൽ

െ തമ്പിനേയും കൂട്ടി പോയിട്ട് എടുത്തിട്ടുവാളീറ്റ നാളെ രാവിലെ പോയി ശ്രീ മസാറിനൊന്ന് കണ്ടാലോ താനൊന്ന് ഇന്ന് മതി പുള്ളി എന്താ പറയണെന്ന് നോക്കാലോ